ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു കിടിലം പ്രോഡക്റ്റ് ആണ് കേട്ടോ. ആ പ്രോഡക്റ്റിൻ്റെ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ പ്രോഡക്റ്റ് ഒന്ന് കണ്ടുനോക്കാം കേട്ടോ. യെസ്, ഇതാണ് നമ്മുടെ അക്കിടിലം പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് N Y Bae Pro Strobe Cream. ഇത് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ ഫേസ് ഒന്നുകൂടെ ഗ്ലോ ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ pro strobe cream apply ചെയ്യുന്നത് കേട്ടോ. ഞാൻ വാങ്ങിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ജസ്റ്റ് ഇതൊന്ന് വാങ്ങിയിട്ട് എന്തായാലും ഒരു തവണയെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. ഇത് വാങ്ങിച്ചത് തന്നെ ഞാൻ ഏതോ ഒരു യൂട്യൂബിൽ ഏതോ ഒരു യൂട്യൂബ് വീഡിയോൻ്റെ അവരുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ടായിരുന്നു, അതുവഴിയാണ് ഞാൻ വാങ്ങിച്ചത്. എനിക്ക് തോന്നുന്നു അതൊരു purple purple പറഞ്ഞിട്ടുള്ള ആ ബ്യൂട്ടി ഷോപ്പില്ലേ, അതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതുവഴിയാണ് തോന്നുന്നുണ്ട് ഞാൻ വാങ്ങിച്ചത്. എനിക്ക് വലിയ ഓർമ്മയില്ല. ഞാനിത് വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു എയ്റ്റ് മന്ത്സ് എന്തായാലും ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇത് എന്തിനാ യൂസ് ചെയ്യുന്നത് പറഞ്ഞല്ലോ, നമ്മുടെ ഫേസ് നന്നായിട്ട് തന്നെ ഗ്ലോ ചെയ്യാനും ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനൊക്കെയാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അവരൊക്കെ വീഡിയോ ചെയ്തപ്പം അവരുടെ ഫേസ് നന്നായിട്ട് തന്നെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അവരുടെ ഫേസ് ഇങ്ങനെ എന്താ പറയുക, അവരെവിടെയാണോ ഈ ക്രീം അപ്ലൈ ചെയ്തിട്ടുള്ളത് ആ ഭാഗം നന്നായിട്ട് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെയായിട്ട് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് ഞാനിത് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് എന്താണോ ഫീൽ ചെയ്തത്, എനിക്ക് പേഴ്സണലി എന്താണോ ഫീൽ ചെയ്തത്, അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ എന്താണെന്ന് വെച്ചാൽ ഈ ക്രീം അവർ കാണിക്കുന്നത് പോലെ അവരുടെ ഫേസ് നന്നായിട്ട് ഇങ്ങനെ ഗ്ലോ ചെയ്യുന്നത് പോലെ എൻ്റെ ഫേസ് നന്നായിട്ട് അത്രയും അങ്ങോട്ട് ഗ്ലോ ചെയ്തിട്ടില്ല. ഗ്ലോ ചെയ്തിട്ട് ഇല്ല എന്ന് ഞാൻ പറയണില്ല, ചെറുതായിട്ടൊന്ന് നമ്മൾ അത്രയും അങ്ങോട്ട് പറയാൻ മാത്രമൊന്നും ഇല്ല, അത്രയും വലിയ ഗ്ലോ ഒന്നും ഇല്ല കേട്ടോ. ചെറിയൊരു ഗ്ലോ ഉണ്ടെന്ന് പറയാം, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വലിയ ഗ്ലോ ആയിട്ട് ഇങ്ങനെ എന്താ പറയാ, വേറെ ഒരു ക്രീം അവർ പറയുന്നത് വെച്ചാൽ വേറെ ഒരു ക്രീമും വേണ്ട, ഇത് മാത്രം മതി നമ്മുടെ ഫേസ് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യാനാ ഗ്ലോ ചെയ്യാന്നൊക്കെ അവർ പറയുന്നുണ്ട്. അത്രയൊന്നും ഇല്ല കേട്ടോ. ഏഹ് ഇത് ചെറുതായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഞാൻ ആകെ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു എത്ര ദിവസം, ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം അത്രേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതിൻ്റെ ക്രീം ഫുള്ള് ഏകദേശം ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ കണ്ടോ, ഇത്രയും ചെറിയൊരു ട്യൂബാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഏകദേശം ഒരു ത്രീ ഹൺഡ്രഡിൻ്റെ അടുത്ത് തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് പിങ്ക് ഷെയ്ഡാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് തന്നെ മൂന്ന് ഷെയ്ഡുകൾ വരുന്നുണ്ട്. പിങ്ക് ഷെയ്ഡ്, വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, വൈറ്റ് അല്ല സിൽവർ സിൽവർ വരുന്നുണ്ട്, പിന്നെന്താണ് ഒരു ഗോൾഡൻ ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിച്ചത് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ എന്താണ് കുറേ മുന്നേ ഞാനൊരു ഒരു തവണ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇത് നല്ലതാണോ ചീത്താണോ അതാണോ ഇതാണോ ഒക്കെ ചോദിച്ചിട്ട് കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലൊരു കമൻറ്റ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നുണ്ട് അവർ പറയുന്നത് ഇത് നല്ലൊരു ക്രീമാണ്, നിങ്ങൾ ഈ ക്രീം വാങ്ങിക്കുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടോണിനനുസരിച്ച് ക്രീം തന്നെ വാങ്ങിക്കണം എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് പിങ്കാണ് നിങ്ങളുടെ സ്കിൻ ടോണിന് ചേരുന്നതെങ്കിൽ നിങ്ങൾ പിങ്ക് വാങ്ങിക്കുക, അല്ലെങ്കിൽ ഗോൾഡ് ആണെങ്കിൽ ഗോൾഡ് വാങ്ങിക്കുക. അപ്പം എനിക്ക് തോന്നിയത് എൻ്റെ സ്കിൻ ടോണിന് യോജിച്ചത് പിങ്ക് ആണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിങ്ക് സെലക്ട് ചെയ്തത്. പക്ഷെ ഞാനിത് അപ്ലൈ ചെയ്തിട്ട് എന്താന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ അപ്ലൈ ചെയ്തത് നമ്മുടെ ചീക്കിൽ മാത്രമാണ് അപ്ലൈ ചെയ്തത്. വെറുതെ ഒരു ബ്ലഷിന് പകരമായിട്ട് ഞാൻ ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ആരും എൻ്റെ അടുത്ത് പറഞ്ഞു, എന്താ എന്താ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്തൊരു പിങ്ക് ഷെയ്ഡിൽ ഒരു എന്തൊരു പാട് കാണുന്നത് ചോദിച്ചു, എന്തൊരു പിങ്ക് ഷെയ്ഡിൽ പാട് കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് തോന്നി, ആ ഞാൻ ഈ ക്രീം അപ്ലൈ ഇത് പിങ്ക് ഷെയ്ഡാണല്ലോ, ഇത് ക്രീം അപ്ലൈ ചെയ്തിട്ടാണോ? അപ്പം ഞാൻ വേഗം പോയിട്ട് കണ്ണാടി നോക്കുമ്പോൾ സത്യമാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയൊരു പിങ്ക് കളറിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി എന്താണെന്ന് അറിയോ, ഈ ക്രീം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഫേസിൽ മൊത്തമായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ഒരു പാടുകൾ പോലെ എനിക്കും ഉണ്ടാവുക. അപ്പോൾ ഫേസിൽ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫേസ് മൊത്തത്തിൽ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഞാൻ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വരുമോന്ന് എനിക്കറിയില്ല. കണ്ടോ എത്ര പെട്ടെന്നാ തീർന്നെന്നറിയോ എൻ്റെ അമ്മ. അയ്യോ, ഇത് കഴിഞ്ഞിരിക്കണ കേട്ടോ സംഭവം. കിട്ടി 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 കിട്ടി. ഇത്രയും കിട്ടിയല്ലോ റബ്ബേ, ഇത്രയൊന്നും വേണ്ട. കുറച്ച് നമുക്ക് ഇതിനുള്ളിലോട്ട് തന്നെ വലിച്ചെടുക്കാം. കേട്ടാ ഈ ട്രിക്ക് നിങ്ങൾക്കറിയാം. നമ്മളിപ്പോൾ ക്രീമൊക്കെ അങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരുപാട് ക്രീം പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ക്രീം ഈ ട്യൂബിനുള്ളിലോട്ട് നമുക്ക് ആക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിതാ എടുത്തിട്ടുണ്ട് ഈ ക്രീം. ഞാനിവിടെ ഞാൻ എൻ്റെ നോസിൻ്റെ ഇവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസ് ഫേസല്ല നോസ് ഒന്നുകൂടെ ഗ്ലോ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ കാണൂല കേട്ടോ, കാരണം ഞാൻ ബാക്ക് ക്യാമറയിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഫേസ് കാണൂല. ഗ്ലോ ആയിട്ടുണ്ടോ? ഓക്കെ, അപ്പം ഗ്ലോ ആയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നല്ലതാണെങ്കിൽ ഗ്ലോ ആയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പം എനിക്ക് ഫീൽ ചെയ്ത് ഞാൻ പറഞ്ഞു, അത്രയും വലിയ ഒരു എന്താ പറയുക, അവർ പറഞ്ഞ പോലെ അത്രയും വലിയൊരു എഫക്റ്റ് ഒന്നും ഈ ക്രീം കൊണ്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം, അത്രയും വലിയ മോശമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, കുഴപ്പമില്ല. ജസ്റ്റ് ഒരു ഗ്ലോ എന്തായാലും നമ്മുടെ ഫേസിലുണ്ട് അത് തേക്കുമ്പോൾ, അത്രേ ഉള്ളൂ കേട്ടോ. അത്രയും മതിയെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു ട്യൂബാണ്.
ആകെ കുറച്ച് ദിവസം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം പിശുക്കി പിശുക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ എല്ലാ പിന്നെ ഒരുവിധം എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു pro strobe cream നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊറിയക്കാരെ പോലെ നമ്മുടെ ഫേസ് ഇങ്ങനെ വെട്ടി തിളങ്ങുന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്നാലും അത്ര ഒന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഗ്ലോ ചെയ്യും, അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.